നമസ്കാരം. മുസ്ലിം പെൺകുട്ടികളെ വിവാഹം ചെയ്യുന്ന ഹിന്ദു യുവാക്കൾക്ക് 5 ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന വിവാദ പ്രസ്താവനയുമായി BJP MLA. കർണാടകയിലെ ബിജാപൂർ സിറ്റി MLAയും BJPയുടെ തീപ്പൊരി നേതാവുമായ ബസനഗൌഡ പാട്ടീൽ യത്നാളാണ് ഞായറാഴ്ച വിവാദ പ്രസ്താവന നടത്തിയത്. വെറുതെ പറയുന്നതല്ല ഇക്കാര്യം. വലിയ തോതിൽ പ്രചരിപ്പിക്കാനുള്ള നീക്കങ്ങൾ താൻ സജീവമാക്കുമെന്നും ബസനഗൌഡ പാട്ടീൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പ്രസ്താവന ഇതിനോടകം വലിയ ചർച്ചയായി കഴിഞ്ഞു. കൊപ്പാളിൽ മുസ്ലിം യുവതിയെ പ്രണയിച്ച യുവാവിനെ ഒരു സംഘം ആളുകൾ ചേർന്ന് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് MLAയുടെ പ്രസ്താവന. ഈ വാഗ്ദാനവുമായി താൻ പ്രചാരണം നടത്തുമെന്നും MLA വ്യക്തമാക്കി. വാൽമീകി വിഭാഗത്തിലുള്ള യുവാവിന്റെ വീട്ടിലെത്തിയ ശേഷം കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു MLA. വടിവാൾ വെച്ച് മുസ്ലിം ആരാധനാലയത്തിന് മുന്നിൽ വെച്ചാണ് യുവാവ് ആക്രമിക്കപ്പെട്ടത്. എന്നാൽ തടയാൻ ആരും ശ്രമിച്ചില്ല. സർക്കാർ ന്യൂനപക്ഷത്തെ പിന്തുണയ്ക്കുന്നത് പതിവാണെന്നുമാണ് MLA ആരോപിക്കുന്നത്. നിയമസഭയിൽ പ്രശ്നം വലിയ രീതിയിൽ ഉന്നയിക്കുമെന്നും MLA വ്യക്തമാക്കി. യുവാവിന്റെ കുടുംബത്തിന് സർക്കാർ വർഗീയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി കണക്കാക്കി സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നും MLA ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് 3-നാണ് ഗവിസിദ്ധപ്പ നായക് എന്ന 26-കാരനെ മുസ്ലിം ആരാധനാലയത്തിന് മുന്നിൽ വെച്ച് വെട്ടിക്കൊന്നത്. സംഭവത്തിൽ 3 പ്രധാന പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളുമായി കേസിലെ പ്രധാന പ്രതി സാദിഖ് ഹുസൈൻ കൊലപാതകത്തിന് ശേഷം പോലീസിൽ കീഴടങ്ങിയിരുന്നു. മറ്റു 3 പ്രതികളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഗവിസിദ്ധപ്പ പ്രണയിച്ചിരുന്ന പെൺകുട്ടിയെ സാദിഖും പ്രണയിച്ചിരുന്നുവെന്നും ഇതിന്റെ പേരിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നുമായിരുന്നു നേരത്തെ പോലീസ് പറഞ്ഞത്. എന്നാൽ ഇത് ദുരഭിമാന കൊലയാണെന്ന് MLA Basanagouda Patil ആരോപിച്ചു.